ഇന്നത്തെ നമ്മുടെ വീഡിയോ മൾട്ടിമീറ്ററിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഞാനിന്നിവിടെ മൂന്ന് മൾട്ടിമീറ്ററാണ് എടുത്തേക്കുന്നത്. രണ്ട് ഡിജിറ്റൽ മൾട്ടിമീറ്ററും ഒരു അനലോഗ് മൾട്ടിമീറ്ററും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് പേരിങ്ങനെ കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, ഏത് മൾട്ടിമീറ്ററാണ് നല്ലത്, അഞ്ഞൂറ് താഴെയുള്ള ഏത് മൾട്ടിമീറ്ററാണ് നല്ലതുള്ളത്. അതുപോലെ ഇങ്ങനെയുള്ള ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ ടെൻ ആംബിയർ എന്നിരിക്കുന്ന ആ ഒരു പോയിൻറ്റ് അതെങ്ങനെയാണ് കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ലാത്തവരൊക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ മഞ്ഞ നിറത്തിൽ കാണുന്ന ഇതുപോലത്തെ കുറഞ്ഞ വിലയുടെ മൾട്ടിമീറ്ററാണ്. അപ്പോൾ ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ പ്രശ്നം നമ്മൾ മേടിച്ചൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വാല്യൂ കാണിക്കുന്ന പ്രശ്നമാണ്. അതുപോലെ ഈ ഒരു മൾട്ടിമീറ്റർ ഞാനിവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മേടിച്ചതാണ്. നൂറ്റി എൺപത് രൂപയാണ് ഇതിനായത്. ഇതിന് ചെറിയൊരു പ്രത്യേകത ഇതിൻ്റെ ബാറ്ററിയാണ്. ഈ ഒരു മൾട്ടിമീറ്ററിൽ രണ്ട് ത്രിബിൾ എ ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇങ്ങനെയുള്ള ഡിജിറ്റൽ മൾട്ടിമീറ്ററുകളെ കുറിച്ച് തന്നെ തുടങ്ങാം. അപ്പോൾ ഇങ്ങനെയുള്ള മൾട്ടിമീറ്റർ ഏകദേശം ഒരു നൂറ്റി എൺപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഈ ഒരു സെയിം ഡിസൈനിൽ വരുന്ന പല കമ്പനികളുടെ സാധനമുണ്ട്. ഏത് മേടിച്ചാലും ഒരേ അവസ്ഥ തന്നെയാണ്. മേടിച്ചൊരു ഒന്ന് രണ്ട് മാസമൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് റീഡിങ് കാണിക്കുന്നൊരു പ്രശ്നമാണ് ഇങ്ങനെയുള്ള മൾട്ടിമീറ്റർ കോമൺ ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഓണാക്കി ഈ ഒരു മൾട്ടിമീറ്റർ, ഇത് ഞാൻ ഏകദേശം ഒരു നാല് വർഷം മുമ്പ് മേടിച്ചതാണ്. ഈ ഒരു മൾട്ടിമീറ്ററിൽ ഓട്ടോമാറ്റിക്കായിട്ട് വാല്യൂ കാണിക്കുന്ന പ്രശ്നം കാരണം ഞാൻ സൈഡാക്കി വെച്ചേക്കുമായിരുന്നു. ഇപ്പം ഞാനിവിടെ ഈ ഒരു മൾട്ടിമീറ്ററിൽ ടെസ്റ്റ് പ്രോബ് പോലും കണക്ട് ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും ഇങ്ങനെ റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മൾട്ടിമീറ്ററിൽ ഇങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് റീഡിങ് കാണിക്കുന്നതുകൊണ്ട് നമുക്കൊരു സാധനമൊന്നും മര്യാദയ്ക്ക് ചെക്ക് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ചിലർ പറയാറുണ്ട് ഇങ്ങനെയുള്ള മൾട്ടിമീറ്ററിൻ്റെ ബാറ്ററി ചാർജ് കുറയുമ്പോഴാണ് ഇങ്ങനെ റീഡിങ് ഓട്ടോമാറ്റിക്കായിട്ട് കാണിക്കുന്നതെന്ന്. ഇപ്പോൾ ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ ബാറ്ററി ചാർജ് കുറവാണ്, ലോ ബാറ്ററി ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് നോക്കാം ഈ ഒരു പ്രശ്നം ശരിയാവുമെന്ന്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു നയൻ വോൾട്ട് ബാറ്ററി മേടിച്ചിട്ടുണ്ട് പുതിയത്. നമ്മുടെ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ കമൻറ്റ് കണ്ടിരുന്നു ഇങ്ങനത്തെ റീചാർജബിൾ ബാറ്ററി മേടിക്കാൻ കിട്ടുമെന്ന് നയൻ വോൾട്ടിൻ്റെ. അപ്പോൾ മേടിക്കാൻ കിട്ടും. ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് ഇങ്ങനെയുള്ള ബാറ്ററിയുടെ റേറ്റ്. അതുപോലെ ഇത്രയും നാളൊക്കെ ഉണ്ടായിരുന്ന മൾട്ടിമീറ്ററിൻ്റെ ബാറ്ററി നമുക്കൊന്ന് മാറണമെങ്കിലും ഇതിൻ്റെ ഈ ഒരു ബാക്കിലെ കവറൊക്കെ അഴിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ കവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പഴയ ബാറ്ററി മാറ്റിയിട്ട് നമുക്ക് പുതിയ ബാറ്ററി ഇടാം. പുതിയ ബാറ്ററി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മൾട്ടിമീറ്റർ ഓൺ ചെയ്ത് നോക്കാം. ബാറ്ററി മാറിയാൽ, അതായത് ചാർജില്ലാത്ത ബാറ്ററി മാറ്റി മാറിയിട്ട് പുതിയ ബാറ്ററി ഇട്ടാൽ ഈ ഒരു അവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന്. അപ്പോൾ നമ്മളിതിൻ്റെ ബാറ്ററി മാറിയിട്ടും പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, പഴയ അവസ്ഥ തന്നെയാണ്. ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് റീഡിങ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇങ്ങനെയുള്ള മൾട്ടിമീറ്ററിൻ്റെ പ്രധാന പ്രശ്നം, ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് റീഡിങ് കാണിക്കൽ. അപ്പോൾ ഇങ്ങനെയുള്ള മൾട്ടിമീറ്റർ മേടിച്ച് ഒന്ന് രണ്ട് മോഡലൊക്കെ മേടിച്ചിട്ട് ഇതേ കംപ്ലയിൻറ്റ് വരുമ്പം പിന്നെ ഇങ്ങനെയുള്ള മോഡൽ മേടിക്കാതെ കുറച്ചിങ്ങനെ വില കൂടി ഒരു നാനൂറ്റി എൺപത് രൂപ കൊടുക്കുകയാണെങ്കിൽ എൽ സി ഡി, അതായത് സ്ക്രീനിൽ ലൈറ്റൊക്കെ തെളിയുന്ന മോഡൽ കിട്ടും. പിന്നെ കൂടുതൽ ആൾക്കാർ ആ ഒരു മോഡലാണ് മേടിക്കുന്നത്. അഞ്ഞൂറ് താഴെയുള്ളത് അത് മേടിച്ചാലും ഏകദേശം ഇതേ അവസ്ഥ തന്നെയാണ്, ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ റീഡിങ് കാണിക്കുന്ന പ്രശ്നം. ഇനി ഇങ്ങനെയുള്ള മൾട്ടിമീറ്ററുകളെ നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനും പറ്റില്ല. അപ്പോൾ ഓട്ടോ റീഡിങ് കാണിച്ച് ഈ ഒരു മൾട്ടിമീറ്ററിൽ നമ്മൾ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വലിയതായിട്ട് റീഡിങ് കാണിക്കില്ല, സീറോ ആയിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് ഈ ഒരു പഴയ ബാറ്ററി, ഈ ഒരു മൾട്ടിമീറ്ററിലുണ്ടായിരുന്ന പഴയ ബാറ്ററി വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നാല് പോയിൻറ്റ് എൺപത്തി ആറ് വോൾട്ടാണ് കാണിച്ചത്. ഇനി ഈ ഒരു സെയിം ബാറ്ററി നമുക്ക് പുതിയ മൾട്ടിമീറ്ററിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്ര വോൾട്ടാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഈ ഒറ്റ ഷോട്ടിൽ തന്നെ അത് കാണിക്കാൻ ശ്രമിക്കാം, കാരണം അത് ആർക്കും സംശയം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പഴയ മൾട്ടിമീറ്റർ നമ്മൾ കണക്ട് ചെയ്ത ടെസ്റ്റ് പ്രോബ് നമുക്കിനി പുതിയതിലേക്ക് കണക്ട് ചെയ്തിട്ട് വേണം ബാറ്ററി ചെക്ക് ചെയ്യാൻ. അതുപോലെ ഇങ്ങനെയുള്ള മൾട്ടിമീറ്ററിൽ കണക്ട് ചെയ്യാനുള്ള ഇങ്ങനത്തെ ടെസ്റ്റ് പ്രോബ് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കാനും കിട്ടും. ഇങ്ങനെയുള്ള ടെസ്റ്റ് പ്രോബിന് അറുപത് രൂപയ്ക്കാണ്.
ഞാനിവിടെ പുതിയതായിട്ട് മേടിച്ച ഈ ഒരു മൾട്ടിമീറ്ററിൽ നമ്മൾ ആ ഒരു പഴയ സെയിം ബാറ്ററി തന്നെ ചെക്ക് ചെയ്ത് നോക്കുമ്പം ഈ ഒരു ബാറ്ററിയുടെ വോൾട്ട് കാണിക്കുന്നത് അഞ്ച് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ്. നമ്മൾ ആദ്യം നോക്കിയ മൾട്ടിമീറ്ററിൽ നാല് പോയിൻറ്റ് എൺപത്താറ് വോൾട്ടായിരുന്നു കാണിച്ചത്. ഈ ഒരു മൾട്ടിമീറ്ററിൽ ചെക്ക് ചെയ്യുമ്പം അഞ്ച് പോയിൻറ്റ് പൂജ്യം അഞ്ച് വോൾട്ടാണ് കൂടുതൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യം ചെക്ക് ചെയ്ത മൾട്ടിമീറ്ററിനേക്കാളും കുറച്ചുകൂടി വോൾട്ട് കൂടുതൽ ഈ ഒരു മൾട്ടിമീറ്ററിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏത് മൾട്ടിമീറ്ററിനെ വിശ്വസിക്കുന്നുള്ള സംശയത്തിലാണ് ഞാനിവിടെ. അതുകൊണ്ട് നമുക്കിവിടെ മൂന്നാമത്തെ ഈ ഒരു മൾട്ടിമീറ്ററിൽ നിന്ന് വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് അനലോഗ് മൾട്ടിമീറ്ററാണ്. ഈ ഒരു മൾട്ടിമീറ്ററിന് നാനൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇങ്ങനത്തെ മൾട്ടിമീറ്റർ മേടിക്കുകയാണെങ്കിൽ അങ്ങനെ വേഗം കംപ്ലൈൻറ്റ് ആവുന്ന ഒരു പ്രശ്നമില്ല. കാരണം ഇതിനകത്ത് ഐ സിയോ ചിപ്പോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള മൾട്ടിമീറ്റർ ഒരു തുടക്കക്കാർക്കൊക്കെ പാടായിരിക്കും. കാരണം ഇതിനകത്ത് ഈ സൂചി പോലെയുള്ളതായതുകൊണ്ട് നമുക്കിതിൻ്റെ റീഡിങ്ങൊക്കെ വായിച്ചെടുക്കൽ, അത് മനസ്സിലാക്കിയെടുക്കൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അനലോഗ് മൾട്ടിമീറ്ററിൽ ഈ ഒരു ബാറ്ററിയുടെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പം ഏകദേശം നാല് പോയിൻറ്റ് ഒമ്പത് വോൾട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മൂന്ന് മൾട്ടിമീറ്ററിലും വ്യത്യസ്തമായ വോൾട്ടുകളാണ് കാണിക്കുന്നത്. അതുപോലെ ഇനി ഈ രണ്ട് ഡിജിറ്റൽ മൾട്ടിമീറ്റർ, ഇത് കാഴ്ചയിൽ ഏകദേശം സെയിം ആയിട്ട് തോന്നുമെങ്കിലും ഇത് രണ്ടിൻ്റെയും ചെറിയൊരു മാറ്റം കൂടിയുണ്ട്. കമ്പനി മാറ്റം മാത്രമല്ല, കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇങ്ങനത്തെ കുറഞ്ഞ വിലയുടെ മൾട്ടിമീറ്ററുകളെല്ലാം ഓരോ മോഡ് ഇങ്ങനെ സെലക്ട് ചെയ്തിടുന്ന സമയത്ത് ഇങ്ങനെ സീറോ സീറോ ഒക്കെ ആയിട്ടാണ് കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ പുതിയ മൾട്ടിമീറ്ററിൽ നമ്മൾ കണ്ടിന്യൂറ്റി മോഡൊക്കെ ഇടുന്ന സമയത്ത് ഒ എൽ ഈ രീതിയിലാണ് കാണിക്കുന്നത്. ഈ ഒരു രീതി തന്നെയാണ് അത്യാവശ്യം കൂടിയ മോഡൽ മൾട്ടിമീറ്ററിലെല്ലാം കാണിക്കുന്നത്. എന്നാൽ പഴയ മോഡൽ മൾട്ടിമീറ്ററുകളിലൊക്കെ നമ്മൾ കണ്ടിന്യൂറ്റി മോഡ് ഇട്ട് കഴിയുമ്പം ഈ ഒരു രീതിയിൽ ഒരു വണ്ണ് മാത്രം, വണ്ണോ ഐയോ അങ്ങനെ എന്തോ ഒരു സംഭവം മാത്രമേ ഉള്ളായിരുന്നു. പുതിയ മൾട്ടിമീറ്ററിൽ ഒ എൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അതുപോലെ മറ്റൊരു കാര്യം കൂടി, നമ്മളിങ്ങനെയുള്ള മൾട്ടിമീറ്ററിൽ കണ്ടിന്യൂറ്റി മോഡ് ഇട്ട് കണ്ടിന്യൂറ്റി ഒക്കെ നോക്കുന്ന സമയത്ത് ആദ്യമേ ഈ രണ്ട് ടെസ്റ്റ് പ്രോബ് തമ്മിൽ ഷോർട്ട് ചെയ്ത് നോക്കുക. ഇങ്ങനെ ഷോർട്ട് ചെയ്യുമ്പോൾ സീറോ ആണ് കാണിക്കേണ്ടത്. ഇപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ കേബിൾ ആണെങ്കിൽ ചിലപ്പോൾ സീറോ എന്നും കാണിച്ചെന്ന് വരില്ല, വണ്ണൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. വണ്ണിൽ കൂടുതൽ റീഡിംഗ് ആണ് കാണിക്കുന്നതെങ്കിൽ ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് ആയിരിക്കില്ല അത്. അതിൻ്റെ കാരണം നമ്മളിങ്ങനെയുള്ള മൾട്ടിമീറ്ററിൽ കണക്ട് ചെയ്യുന്ന ടെസ്റ്റ് പ്രോബിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. ഞാനിവിടെ എടുത്ത ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ ഈ ഒരു ടെസ്റ്റ് പ്രോബിൻ്റെ ഈ ഒരു പിന്ന് ലൂസാണ്. ഇത് പതിയൊന്നങ്ങനെ അകത്തി കൊടുത്താൽ മതി, സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ച്. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ മൾട്ടിമീറ്ററിൻ്റെ ടെസ്റ്റ് പ്രോബിൻ്റെ ആ ഒരു പിന്ന് ലൂസാണെങ്കിലും ഇങ്ങനെ കണ്ടിന്യൂറ്റി ഒക്കെ നോക്കുന്ന സമയത്ത് റീഡിങ് കൂടുതൽ കാണിക്കും. പിന്നെ പുതിയ ടൈപ്പ് മൾട്ടിമീറ്ററിൽ ബാറ്ററി മാറാൻ ഇങ്ങനെ ആക്കിയതിനാൽ കുറച്ച് എളുപ്പമുണ്ട്. പഴയ ടൈപ്പ് മൾട്ടിമീറ്ററിൽ ബാറ്ററിയൊക്കെ മാറണമെങ്കിൽ ഇതിൻ്റെ ഒരു ബാക്ക് കവർ ഫുള്ളായിട്ട് അഴിച്ചെടുക്കണമായിരുന്നു. ഇത് നമുക്ക് എളുപ്പമുണ്ട്. പിന്നെ ത്രിപിൾ എ ബാറ്ററി രണ്ടെണ്ണമാണ് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്. ഇനി അനലോഗ് മൾട്ടിമീറ്ററിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു മൾട്ടിമീറ്ററിന് നാനൂറ്റി എൺപത് രൂപയാണ്. ഓൺലൈനായിട്ടും ഏകദേശം ഈ ഒരു റേഞ്ച് തന്നെയാണ് വില. അപ്പോൾ ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ബാക്ക് കവറെല്ലാം കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ട്. ഈ ഒരു മൾട്ടിമീറ്റർ ആണെങ്കിൽ ഓട്ടോമാറ്റിക് റീഡിങ് കാണിക്കുന്ന പ്രശ്നം അതുപോലെ കേടാവുന്നുള്ള പേടി വേണ്ട. ഇങ്ങനെയുള്ള അനലോഗ് മൾട്ടിമീറ്ററും പല ടൈപ്പിലുള്ളതുണ്ട്. ഞാനിവിടെ കുറഞ്ഞ മോഡൽ മൾട്ടിമീറ്റർ മേടിച്ചുകൊണ്ട് എനിക്കിവിടെ കണ്ടിന്യൂറ്റി മോഡിൽ ബസർ സൗണ്ട് മാത്രമേ ഉള്ളൂ, റീഡിങ് കാണിക്കില്ല. പിന്നെ ഈ ഒരു മീറ്ററിന് രണ്ട് സൈഡിലായിട്ട് ഞാൻ രണ്ട് റെഡ് എൽ ഇ ഡി ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട് കണ്ടിന്യൂറ്റി നോക്കുന്ന സമയത്ത് വർക്കാകാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഡിജിറ്റൽ മൾട്ടിമീറ്ററിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള അനലോഗ് മൾട്ടിമീറ്റർ ഉപയോഗിക്കാൻ കുറച്ച് പാടായിരിക്കും. അതായത് തുടക്കക്കാർക്കൊക്കെ ആകുമ്പം ഇങ്ങനെയുള്ള മൾട്ടിമീറ്ററിൽ റീഡിംഗ് ഒക്കെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. പിന്നെ ഇങ്ങനെയുള്ള അനലോഗ് മൾട്ടിമീറ്ററിൻ്റെ സൈഡിലായിട്ട് കാണുന്ന ഈ തിരിക്കാനുള്ള നോബ്, അതായത് വോളിയം കൺട്രോൾ പോലെ തോന്നിക്കുന്ന ഈ ഒരു നോബ്, ഇത് ഓംസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെയുള്ള അനലോഗ് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ശീലിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഡിജിറ്റൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് വരുമ്പം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു മൾട്ടിമീറ്ററിൽ ഒരു നയൻ വോൾട്ട് ബാറ്ററിയും രണ്ട് ഡബിൾ എ ബാറ്ററിയും വേണം ഇത് വർക്ക് ചെയ്യാൻ. പിന്നെ ഡിജിറ്റൽ multimeter, അനലോഗ് മൾട്ടിമീറ്റർ ഇത് തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എൽ ഇ ഡി ചെക്ക് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത് അനലോഗ് മൾട്ടിമീറ്ററാണ്. ഈ ഒരു മൾട്ടിമീറ്ററിൽ നമ്മൾ എൽ ഇ ഡി ബൾബൊക്കെ ചെക്ക് ചെയ്യുവാണെങ്കിൽ നല്ല ബ്രൈറ്റായിട്ട് തെളിയും. റെസിസ്റ്റർ ചെക്ക് ചെയ്യാനുള്ള മോഡിലേക്ക് ഇട്ടാൽ മതി, എൽ ഇ ഡി റീഡിങ്ങും കാണിക്കും. മീറ്ററിൽ നല്ല ബ്രൈറ്റായിട്ട് തന്നെ എൽ ഇ ഡി തെളിയും. നമ്മൾ ഡിജിറ്റൽ മൾട്ടിമീറ്ററിലാണെങ്കിൽ ചെക്ക് ചെയ്യുന്നെങ്കിൽ ചെറിയ രീതിയിൽ പതിയെ ഒന്ന് മങ്ങി നിൽക്കുകയുള്ളൂ. അതുപോലെ നമ്മളിങ്ങനെയുള്ള മൾട്ടിമീറ്ററിലൊക്കെ പവർ സപ്ലൈ ഒക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് പോസിറ്റീവ് നെഗറ്റീവും അറിയില്ലാത്തൊരു പവർ സപ്ലൈ ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ സഹായത്തോടെ തന്നെ ഇതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം ഞാനിവിടെ ഈ ഒരു ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും കറക്റ്റായിട്ടാണ് ഈ ഒരു മൾട്ടിമീറ്ററിൻ്റെ പ്രോബിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ബാറ്ററി വോൾട്ടും കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവും തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഡിസ്പ്ലേയിൽ ഒരു മൈനസ് മാർക്ക് തെളിഞ്ഞ് നിൽക്കുന്ന കാണാം. അപ്പോൾ സംഭവം ഇത്രേ ഉള്ളൂ. പോസിറ്റീവ് നെഗറ്റീവും തിരിഞ്ഞു പോകുന്ന സമയത്താണ് ഈ ഒരു മൈനസ് മാർക്കിങ് തെളിഞ്ഞ് നിൽക്കുന്നത്. പോസിറ്റീവ് ഏതാ നെഗറ്റീവ് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത സപ്ലൈയിലൊക്കെ നമുക്ക് ഈ രീതിയിൽ മൾട്ടിമീറ്റർ ഉപയോഗിച്ചും പോസിറ്റീവ് നെഗറ്റീവും കണ്ടുപിടിക്കാനും പറ്റും. ഇനി അനലോഗ് മൾട്ടിമീറ്ററിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഇതിനകത്ത് പോസിറ്റീവ് നെഗറ്റീവും തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ റീഡിംഗ് സൂചി ബാക്കിലേക്ക്, അതായത് പുറകിലേക്ക് പോകും. പോസിറ്റീവ് നെഗറ്റീവ് നേരെ തന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലെ സൂചി നേരെ മുമ്പോട്ടായിരിക്കും പോകുന്നത്. ഇനി അടുത്തായിട്ട് ഇങ്ങനെയുള്ള ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ ആംബിയർ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സെലക്ടർ നോബ് ടെൻ ഐയിലേക്ക് തിരിച്ചിടുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറഞ്ഞ മോഡൽ മിക്കവാറുള്ള എല്ലാ മൾട്ടിമീറ്ററിലും ഡി സി ആംബിയർ ആണ് കാണിക്കുകയുള്ളൂ. എ സിയിൽ, അതായത് കറണ്ടിൽ കണക്ട് ചെയ്താൽ കാണിക്കില്ല. ഇനി അടുത്തായിട്ട് ഈ സെൻറ്ററിൽ കണക്ട് ചെയ്ത പോസിറ്റീവ് പ്രോബ് ഏറ്റവും മുകളിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ബാറ്ററിയിൽ കൊണ്ട് കണക്ട് ചെയ്യരുത്, ഇത് ഷോർട്ടായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ഞാനിവിടെ ഒരു ബാറ്ററി ഒരു ചെറിയൊരു മിനി മോട്ടറും എടുത്തിട്ടുണ്ട്. ബാറ്ററി എന്നുള്ള നെഗറ്റീവ് മിനി മോട്ടറിൻ്റെ ഒരു ലെഗിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ബാറ്ററിയിൽ നിന്നും വരുന്ന പോസിറ്റീവ് വയർ മൾട്ടിമീറ്ററിൻ്റെ നെഗറ്റീവ് പ്രോബിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് പോസിറ്റീവ് കൊടുത്താലും കുഴപ്പമില്ല, വർക്ക് ചെയ്യും. ഇനി നമുക്ക് മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവ് പ്രോബ് നമുക്ക് ഈ ഒരു മോട്ടറിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ മോട്ടോർ വർക്ക് ചെയ്യും. അതുപോലെ ഈ ഒരു മോട്ടോർ വർക്ക് ചെയ്യാൻ എടുക്കുന്ന ആംബിയറും നമുക്കിങ്ങനെ അറിയാൻ പറ്റും. മോട്ടറിന് ലോഡ് കൊടുക്കുന്നതനുസരിച്ച് ആംബിയറും മാറ്റം വരുന്നുണ്ട് ഇവിടെ. അതുപോലെ നമുക്ക് ഈ രീതിയിൽ എ സി ഉപകരണങ്ങളുടെ ആംബിയർ ചെക്ക് ചെയ്യാൻ പറ്റില്ല ഈ ഒരു മീറ്ററിൽ, ചില മോഡലിൽ പറ്റും. ഇനി അടുത്തായിട്ട് ഒരു എൽ ഇ ഡി കൂടി ചെക്ക് ചെയ്ത് കാണിക്കാം. എൽ ഇ ഡിയുടെ നെഗറ്റീവിലേക്ക് ബാറ്ററി എന്നുള്ള സപ്ലൈ കണക്ട് ചെയ്തു. ബാറ്ററി എന്നുള്ള പോസിറ്റീവ് വയർ മൾട്ടിമീറ്ററിൻ്റെ നെഗറ്റീവ് പ്രോബിലേക്കും മൾട്ടിമീറ്ററിൻ്റെ പോസിറ്റീവ് പ്രോബ് എൽ ഇ ഡിയിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ഫുൾ ബ്രൈറ്റിൽ തെളിയുന്ന സമയത്ത് പൂജ്യം പോയിൻറ്റ് തൊണ്ണൂറ്റേഴാണ് ആംബിയർ കാണിക്കുന്നത്. എൽ ഇ ഡിയിൽ ഞാനൊരു പത്ത് ഓംസിൻ്റെ ഹാഫ് വാട്ടിൻ്റെ റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ഹാഫ് പവറിൽ വർക്ക് ചെയ്യാൻ, അങ്ങനെ വർക്ക് ചെയ്യിക്കുമ്പം പൂജ്യം പോയിൻറ്റ് പതിനൊന്നൊക്കെയാണ് ആംബിയർ കാണിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഡി സി ഉപകരണങ്ങളിലൊക്കെ വർക്കിംഗ് ആംബിയർ കണ്ടുപിടിക്കാൻ പറ്റും.
ചില ടൈപ്പ് മൾട്ടിമീറ്ററിലാണ് എ സി ആംബിയർ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഇനി ഇങ്ങനെ ആംബിയർ നോക്കി ഉടനെ തന്നെ ഈ ഒരു പ്രോബ് മാറ്റി രണ്ടാമത്തെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് പോലെ തന്നെ മാറ്റി കുത്തണം. അല്ലെങ്കിൽ പെട്ടെന്ന് ശ്രദ്ധിക്കാതെ ചിലപ്പം ബാറ്ററിയിലേക്ക് കൊണ്ട് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോർട്ടായിട്ട് ഈ ഒരു കേബിളോ അല്ലെങ്കിൽ ബാറ്ററിയൊക്കെ ഡാമേജ് ചെയ്യാൻ വഴിയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വില കുറഞ്ഞ ഡിജിറ്റൽ മൾട്ടിമീറ്ററിൽ ചിലതൊക്കെ ഒത്തു കിട്ടാറുണ്ട്. കംപ്ലൈൻറ്റുകളൊന്നുമില്ലാതെ ഒരുപാട് വർഷം വർക്ക് ചെയ്യുന്നതുകൊണ്ട്. ഭൂരിഭാഗം മൾട്ടിമീറ്ററിനുണ്ടാകുന്ന പ്രശ്നമാണ് ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് റീഡിങ് കാണിക്കുന്നത്. ഇതിന് മാത്രമല്ല അഞ്ഞൂറ് താഴെയുള്ള മിക്ക മൾട്ടിമീറ്ററിനും ആ പ്രശ്നമുണ്ട്. അതിൻ്റെ കൂടിയത് മേടിച്ചാലും ചിലതിനൊക്കെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് റീഡിങ് കാണിക്കുന്ന പ്രശ്നമൊക്കെയുണ്ട്. അനലോഗ് മൾട്ടിമീറ്റർ ആകുമ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എല്ലാ ഓപ്ഷൻസും നല്ല ക്വാളിറ്റിയൊക്കെയുള്ള ഡിജിറ്റൽ മൾട്ടിമീറ്ററിന് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറൊക്കെയാണ് ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെയുള്ള ഉപയോഗമുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറഞ്ഞ വിലയുടെ ഡിജിറ്റൽ മൾട്ടിമീറ്റർ മേടിക്കുന്നതിനൊക്കെ ആയിരിക്കും നല്ലത്. അതുപോലെ ഇപ്പം മാർക്കറ്റിൽ ഈ ഒരു മഞ്ഞ നിറത്തിലുള്ള ഇങ്ങനത്തെ മൾട്ടിമീറ്ററിന് പകരം ഇതിൻ്റെ ഉള്ളിലെ സാധനങ്ങളൊക്കെ അത് തന്നെ, ഇതിൻ്റെ ഒരു പുറമേയുള്ള കവറിൻ്റെ കളറൊക്കെ മാറ്റി ചെറുതായിട്ട് ഡിസൈനിലൊക്കെ മാറ്റം വരുത്തി പുതിയ ഐറ്റം ഇറക്കിയിട്ടുണ്ട്. വിലയും കൂടുതലാണ്. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് കൂടി ഇന്നത്തെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.